ഒരു കുഞ്ഞ് വീഡിയോ കേട്ടോ, അമ്മയുടെ checkup day ആണ്. അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോകണമായിട്ട് കുറച്ച് ബിസി ആയതുകൊണ്ട് വീഡിയോ അങ്ങനെ കാര്യമായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ എന്നും വീഡിയോ ഇടണ ഒരു സന്തോഷമുള്ളത് കൊണ്ട് ഞാൻ ഇടാമെന്ന് കരുതി. അങ്ങനെയാണ് ഇന്നിപ്പോൾ വീഡിയോ ഇടുന്നത്. ഞങ്ങൾ രാവിലെ തന്നെ കിംസ് ഹോസ്പിറ്റലിൽ വന്നു. അപ്പോൾ അമ്മയുടെ കെട്ടെല്ലാം അഴിച്ചു ഡ്രസ്സ് ചെയ്യാനായിട്ട്. ഇപ്പോൾ അമ്മയുടെ വിരലിൻ്റെ അവസ്ഥ ഇതാണ്, ഹീലായി വരുന്നുണ്ട്. അതുകൊണ്ട് വലിയ സന്തോഷമുണ്ട്. ഇനി അടുത്ത അടുത്ത ആഴ്ചയാണ്, മൂന്നാഴ്ചയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വീണ്ടും ഇതുപോലെ കെട്ടി വെച്ചിരിക്കാൻ പറഞ്ഞു. അങ്ങനെ കെട്ടി വെച്ചിരുന്നു. ഇന്ന് ഹോസ്പിറ്റലിൽ പോകുന്ന വഴിക്ക് രണ്ട് പ്രാവശ്യം വണ്ടി ഒന്ന് തട്ടി കേട്ടോ. അങ്ങനെ ചെറിയൊരു വിഷമം. ആ എന്നിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഉച്ച സമയമായി. അത് എന്നിട്ട് നമ്മൾ പങ്കായം റെസ്റ്റോറൻറ്റിലാണ് കഴിക്കാനായിട്ട് പോയത് കേട്ടോ. കാരണം എനിക്കും മോൾക്കും ബിരിയാണി, ഞങ്ങൾ ബിരിയാണി ലവ്, ഞാനും ബിരിയാണി ലവറാണ്, വേറെ ചിക്കൻ ലവർ ആയതുകൊണ്ടാണ് ബിരിയാണി വാങ്ങുന്നത്. അപ്പോൾ അമ്മയ്ക്കും അച്ഛനും ഊണ് തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നല്ലൊരു ഊണും ബിരിയാണിയും ഒക്കെ നന്നായിട്ട് കഴിക്കുക. ചിലയിടത്ത് ബിരിയാണി നല്ലതായിരിക്കും, ചിലയിടത്ത് ഊണ് നല്ലതായിരിക്കും. അങ്ങനെ രണ്ടും നല്ലതായിട്ട് കിട്ടുന്ന സ്ഥലം ചിലപ്പോൾ ഉണ്ടായെന്ന് വരില്ല. അതുകൊണ്ട് ഈ പങ്കായം റെസ്റ്റോറൻറ്റിൽ വരാമെന്ന് കരുതി. ഇവിടെ നല്ല റിവ്യൂ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടേക്ക് വരാമെന്ന് കരുതി. ഇവിടെ വന്നപ്പോൾ നല്ലൊരു വൈബ് കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും ഞങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ പണ്ടത്തെ തൊട്ടി എന്ന് പറഞ്ഞ സാധനമില്ലേ, അതിനിങ്ങനെ കമഴ്ത്തിയിട്ട് നല്ല ഡെക്കറേറ്റ് ചെയ്തൊക്കെ ഇട്ടേക്കുന്നത് നല്ലൊരു വേറൊരു വൈബ് കേട്ടോ. അത് കണ്ടച്ഛൻ ഇങ്ങനെ വാ തുറന്നിരിക്കുകയാണ്, അയ്യോ തൊട്ടി നോക്കുക എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അതെല്ലാം കണ്ടിട്ട് ഞങ്ങൾ നോക്കിയപ്പോൾ ഇവിടെ ഊണിന് വേണ്ടിയിട്ടുള്ള മോര്, പരിപ്പ്, സാമ്പാർ എല്ലാം ഭരണിയിലിട്ട് വെച്ചിരിക്കുക കേട്ടോ, ഒഴിച്ച് വെച്ചിരിക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. നല്ലൊരു നാടൻ തനിമയും എല്ലാം കൂടെ കലർന്ന ഒരു രസമായിട്ടുണ്ട്. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും ഊണ് പറഞ്ഞു, ഞങ്ങൾക്ക് ബിരിയാണിയും പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഇല വന്നു കേട്ടോ. അപ്പോൾ സദ്യ സദ്യ രണ്ടല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ കേട്ടു സദ്യ അല്ലാണ്ട് പ്ലെയിൻ മീൽസ് ആയിട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇല്ല, സദ്യയേ ഉള്ളൂ എന്ന് പറഞ്ഞു. ആ അപ്പോൾ ഓക്കെ ശരി എന്ന് കരുതിയിട്ട് ഇനി എങ്ങനെയാവോ പണി കിട്ടിയോ എന്നറിയില്ല. പക്ഷേ ഒരുപാട് നല്ല റിവ്യൂ കണ്ടു കേട്ടോ. അങ്ങനെയാണ് ഇവിടെ വന്നത്. അപ്പോൾ സദ്യക്ക് വേണ്ട അച്ചാറുകൾ കാര്യങ്ങളൊക്കെ അവർ വിളമ്പുന്നുണ്ട്. നല്ല രസവും നല്ല തിരക്കും ഉണ്ട് കേട്ടോ ഇവിടെ. രണ്ട് മൂന്ന് സെക്ഷനായിട്ടൊക്കെ തിരിച്ചിട്ടുണ്ട്. എല്ലായിടത്തും നല്ല തിരക്ക്. അപ്പോൾ അത് ഈ ചേച്ചി എൻ്റെ സീരിയലൊക്കെ കാണുന്ന ചേച്ചിയാണെന്ന് തോന്നുന്നു, വർക്കൊന്നും ചെയ്യുന്നില്ലേ ഇപ്പോൾ എന്നൊക്കെ ചോദിച്ചായിരുന്നു. അതുകൊണ്ട് നമ്മുടെ ചേച്ചി കൂടെ ഒന്ന് വീഡിയോയിൽ കാണിക്കാമെന്ന് കരുതി. അങ്ങനെ സദ്യക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും വിളമ്പുന്നുണ്ട്. ഫിഷ് സെപ്പറേറ്റ് വാങ്ങി കേട്ടോ. അപ്പോൾ ഫിഷ് എന്തൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു പറഞ്ഞു ഇപ്പോൾ ഡിസ്പ്ലേ കൊണ്ടുവരും, അതിലാവശ്യമുള്ള നമുക്ക് തിരഞ്ഞെടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അതിന് ഫിഷിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇവിടെ ലൈവായിട്ടാണ് ചെയ്യുന്നതെന്ന് എനിക്കൊരു കേട്ടറിവുണ്ട് കേട്ടോ. അപ്പോൾ ഫിഷ് ഏതൊക്കെ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു നെമ്മീൻ കൊഞ്ച് എല്ലാം ഉണ്ട്, ഇപ്പോൾ കൊണ്ടുവരും, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ കുറച്ച് നേരം ഇരുന്നപ്പോൾ കറികളെല്ലാം വിളമ്പി കഴിഞ്ഞപ്പോൾ മീൻ വന്നു. അതിന് ആവോലി, നെമ്മീൻ, കൊഞ്ച്, പിന്നെ എന്താ എന്തോ എൻ്റെ പേരൊക്കെ മറന്നുപോയി, തിലോപ്പിയ ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാ മീനുകളും ഉണ്ടായിരുന്നു. ഏത് വേണം നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛനും അമ്മയും ഇത്രയും മീനൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് വേണമെന്നില്ല, ഞാനും വേദയും ബിരിയാണി പറഞ്ഞു കേട്ടോ. ഞങ്ങൾ ഒരു ബിരിയാണിയേ ഞാനും വേദയും പറഞ്ഞുള്ളൂ, അത് ഷെയർ ചെയ്ത് കഴിക്കാമെന്ന് കരുതി. അപ്പോൾ അച്ഛനും അമ്മയ്ക്ക് കൺഫ്യൂഷൻ, എല്ലാം നല്ല മീനാണല്ലോ, ഏത് വേണമെന്നുള്ളൊരു കൺഫ്യൂഷൻ. അതുകൊണ്ട് നെമ്മീൻ വാങ്ങാമെന്ന് കരുതി.
രണ്ട് പ്ലേറ്റ് നെമ്മീൻ വാങ്ങിയിട്ട്, രണ്ടും നെമ്മീനാണ് വാങ്ങിയത്. വലിയ മീനൊന്നും വാങ്ങിയില്ല. എന്താ മറ്റേ അതായത് മുഴുവനെയുള്ള മീനൊന്നും വാങ്ങിയിട്ടില്ല. പീസായിട്ടുള്ള നെമ്മീൻ രണ്ടെണ്ണം വാങ്ങി. ആദ്യം ഒരെണ്ണം വാങ്ങി വാങ്ങിയിട്ട് ഒരെണ്ണം കൂടെ വാങ്ങി കേട്ടോ. അപ്പോൾ വേദ അതിൽ നിന്നൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മീനൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഊണ് കഴിക്കാനൊരു കൊതി തോന്നിയെങ്കിലും കുഴപ്പമില്ല, ബിരിയാണി പറഞ്ഞല്ലോ, ഇനി ബിരിയാണി മതി എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തു. കുറച്ച് ഓവർ പ്രൈസ്ഡായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഊണിന് ഇരുന്നൂറ് രൂപ, മീൻ പുറത്തെന്തായാലും നല്ല വിലയാണ്. പക്ഷേ സദ്യക്ക് ഇരുന്നൂറ് രൂപ എന്തോ ആണ്. പിന്നെ ബിരിയാണിക്ക് മുന്നൂറ് രൂപ ഒക്കെ എനിക്ക് കുറച്ചതായിട്ട് തോന്നി. കുറേ സമയം ഞങ്ങൾ ബിരിയാണിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. എന്നിട്ട് നമ്മുടെ ബിരിയാണി വന്നില്ല. അവരുടെ ഊണപ്പോൾ പറഞ്ഞു പതിനഞ്ച് മിനിറ്റ് ആവും, ഊണ് പെട്ടെന്നാവും, ബാക്കിയെല്ലാം പത്ത് പതിനഞ്ച് മിനിറ്റ് ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ ഊണ് കാര്യങ്ങളൊക്കെ വന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്തപ്പോൾ പുറകെ ബിരിയാണിയും വന്നു കേട്ടോ. ബിരിയാണിയിൽ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയൊക്കെ ഉണ്ടായിരുന്നു. നാല് കുഞ്ഞ് പീസ് ഉണ്ടായിരുന്നു കേട്ടോ. നാല് അത്ര മതി, വലിയ പീസല്ല, ഒരു മീഡിയം സൈസ് നാല് കുഞ്ഞ് പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് പീസ് അവളും കഴിച്ചു, രണ്ട് പീസ് ഞാനും എടുത്ത് കഴിച്ചു. ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം വാങ്ങിച്ചിരുന്നെങ്കിൽ വേസ്റ്റ് ആവുമായിരുന്നു. ഒരെണ്ണം ധാരാളം കൊതിക്കുമായി ഡയറ്റിനുമായി എന്നാൽ വയറും നിറഞ്ഞു. അങ്ങനെ ഞാനും വേദയും കഴിച്ചു. വേദയ്ക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവരുടെ ബിരിയാണി വേറൊരു ദം ബിരിയാണിയുടെ ടേസ്റ്റായിരുന്നു. നമ്മൾ സ്ഥിരം കഴിക്കുന്നൊരു ബിരിയാണി അല്ല, എനിക്ക് വേറൊരു ഫീൽ, ഒരു വേറൊരു ടേസ്റ്റാട്ടോ കിട്ടിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവിടെ ലൈറ്റിൻ്റെ ചെറിയൊരു വിഷയമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനൊരു ഒരു മങ്ങൽ പോലെ ഇരിക്കുന്നത് കേട്ടോ. പക്ഷേ ലൈറ്റുണ്ട്, എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് ലൈറ്റ് കുറവ് പോലെ തോന്നി കേട്ടോ. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ കൊള്ളാം എന്നിങ്ങനെ പറയുമായിരുന്നു. നല്ല കാഷ്നട്ടൊക്കെ അതിൽ നിറച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കഴിക്കുന്ന ബിരിയാണികളിലൊന്നും ഈ കാഷ്നട്ട്, കിസ്മിസ്, കാഷ്നട്ട് ഇതൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ ബിരിയാണിയിലുണ്ടായിരുന്നു. കഴിച്ചു. നല്ല ചൂട് വെള്ളമൊക്കെ കൊണ്ടുവന്നു. അമ്മയും അച്ഛനൊക്കെ നന്നായിട്ട് നല്ല സദ്യയായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. അച്ഛൻ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, കാരണം എല്ലാം മധുരപ്പച്ചടി, മധുര ഇഞ്ചി അങ്ങനെയൊക്കെ ആയതുകൊണ്ട് മധുരം എല്ലാത്തിനും മധുരം എന്ന് പറഞ്ഞു. പക്ഷെ അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മീനും ഒക്കെ ഒത്തിരി നന്നായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ മീൻ ടേസ്റ്റ് ചെയ്തില്ല കേട്ടോ. വേദ മീൻ ടേസ്റ്റ് ചെയ്തു, വേദ കൊള്ളാമെന്ന് പറഞ്ഞായിരുന്നു. ഞങ്ങൾ കഴിച്ചു, വയറ് നിറച്ച് കഴിച്ച ശേഷം ഞാനൊരു ജ്യൂസിന് പറഞ്ഞു, വേദ ഐസ്ക്രീമിനും പറഞ്ഞു കേട്ടോ. അപ്പോൾ അമ്മയ്ക്കും അച്ഛനും പായസം കൊണ്ടുവച്ചു. അതിന് ഞാനിങ്ങ് എടുത്തു. അച്ഛൻ്റെ പായസം, അമ്മയുടെ പായസം അമ്മ കുടിച്ചു. അപ്പോൾ വേദയ്ക്ക് പായസം ഇഷ്ടമല്ല. പിന്നെ ഈ പായസം ഞാനും കുടിച്ചു. കുറച്ച് കട്ടിയായിരുന്നെങ്കിലും ആവശ്യത്തിന് കണക്കിന് മധുരവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആ ജ്യൂസ് വാങ്ങിച്ച് കുടിച്ചു കേട്ടോ. ഈ ചുമയായിട്ട് ഞാൻ ചെറിയ തണുപ്പുണ്ടായിരുന്നു നമ്മുടെ ജ്യൂസ് കുടിച്ചു. കുഴപ്പമില്ലായിരുന്നു, ചെറിയൊരു തണുപ്പേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്തായാലും കുടിച്ച് ഇനി പണി കിട്ടുന്നോന്നറിയില്ല. എനിക്ക് ഈ ചുമയൊക്കെ വരുമ്പോൾ ഈ തണുത്ത സാധനം കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഐസ്ക്രീമും കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഞങ്ങൾക്ക് രാവിലെ ഇറങ്ങിയതല്ലേ, പോകാൻ ഭയങ്കര അത്യാവശ്യമായിട്ടിരുന്നപ്പോൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്ത്, ഇല്ല താമസിക്കെങ്കിൽ വേണ്ട പോകാമെന്ന് പറഞ്ഞപ്പോൾ ഇല്ല ഇപ്പം തരാമെന്ന് പറഞ്ഞു. പക്ഷെ ഒരു വലിയൊരു ജാറിൽ അവർ ഐസ്ക്രീം കൊണ്ടുവന്നു കേട്ടോ.
ബട്ടർ സ്കോച്ച് ഫ്ലേവറായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. സാധാരണ കഴിക്കുന്നൊരു ഫ്ലേവർ അല്ലായിരുന്നു, വേറൊരു ഫ്ലേവറായിരുന്നു. വലിയൊരു ജാറിലായിരുന്നു കേട്ടോ അത് കൊണ്ടുവന്നത്. കുറേ സമയം എടുത്തത് കഴിക്കാൻ. അതിൽ നിന്ന് കുറച്ച് ഞാൻ കഴിച്ചു കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു, അഹങ്കാരം അഹങ്കാരി, ഈ ചുമയും പിടിച്ച് കിടക്കുന്ന സമയത്ത് നീ ഇത് കഴിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതെനിക്ക് കഴിച്ചപ്പോൾ ഒരു ചെറിയൊരു ആശ്വാസം തൊണ്ടയ്ക്കൊക്കെ തോന്നി. നോക്കി, ഇതെല്ലാം ഇവിടെ കഴിക്കാനായിട്ട് വന്ന കാറാട്ടോ. ഭയങ്കര തിരക്ക്. ഫുഡും നല്ലതായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങളൊന്ന് ജോസ്കയിൽ പോയി. അവിടെ ചെറിയൊരു ആവശ്യം ഉണ്ടായിരുന്നു. അമ്മയുടെ കമ്മൽ പൊട്ടി പോയപ്പോൾ അതൊന്ന് ജസ്റ്റ് മാറ്റിയിട്ട് പോവാം, ഇനി പിന്നീടായാൽ നടക്കില്ല. ഞാനങ്ങ് ഇന്നിപ്പോൾ അങ്ങ് വീട്ടിൽ പോകും കേട്ടോ. വേദയുടെ അച്ഛന് ഷൂട്ടെല്ലാം കഴിഞ്ഞപ്പോൾ കുറച്ച് ദിവസം ഉണ്ടാവും. അപ്പോൾ പിന്നെ പാടില്ല അവിടെ ഇവിടെ ആയിട്ടൊക്കെ നിൽക്കുക. അതുകൊണ്ട് ചിലപ്പോൾ ഞാൻ മിക്കവാറും ഒന്ന് അങ്ങ് പോവും. അപ്പോൾ ഇതാണ് അമ്മയുടെ കമ്മൽ, ഒരു കുഞ്ഞു കമ്മൽ. അമ്മയ്ക്ക് വേറെ കമ്മലുണ്ട്, ഇതിപ്പോൾ വീട്ടിൽ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അപ്പോൾ ഞാൻ അവിടെ വെച്ച് അത്ര കാര്യമായിട്ട് എടുത്തില്ല, ഇപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. ഞങ്ങൾ അങ്ങ് വീട്ടിൽ പോകാനായിട്ട്, ഞങ്ങളെ കൊണ്ടുപോകാനായിട്ട് ഏട്ടൻ വന്നായിരുന്നു കേട്ടോ, ഞങ്ങളെ വിളിച്ചുകൊണ്ട് പോകാനായിട്ട്. അപ്പോൾ ഏട്ടൻ വീഡിയോ എടുക്കുന്നുണ്ട് എന്താണെന്ന് ചോദിച്ചു കേട്ടോ. ഞാൻ പറയാം, ഞാൻ ഏട്ടനല്ല എൻ്റെ പപ്പിയെ വീഡിയോ എടുത്തതെന്ന് പറഞ്ഞു. എന്നിട്ട് പോകാനായിട്ടൊക്കെ റെഡി ആയിരുന്നപ്പോൾ അമ്മയ്ക്കും അച്ഛനും ഭയങ്കര വിഷമം, കൊച്ചു പോണോ, അയ്യോ നിങ്ങൾ പോണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വിഷമം. ആ വിഷമം കണ്ടപ്പോൾ ഏട്ടൻ പറഞ്ഞു, ആ ശരി, ഇന്നിവിടെ നിൽക്കാം, നാളെ രാവിലെ അങ്ങ് പോവാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയ്ക്കും അച്ഛനും വേദയ്ക്കും ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ ഇന്നലെ വാങ്ങിയ മട്ടൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതിനെ എടുത്ത് വയ്ക്കാമെന്ന് കരുതിയിട്ട് അതിനെടുത്ത് വയ്ക്കുക വയ്ക്കാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ പോകുന്നു എന്ന് കരുതിയിട്ട് അച്ഛനും അമ്മയ്ക്കും കഴിക്കാനായിട്ട് വന്ന വഴിക്ക് പൊറോട്ടയും ചിക്കനും ഒക്കെ വാങ്ങിച്ചിട്ട് വന്നായിരുന്നു കേട്ടോ. അതും ഉണ്ട്, മട്ടനുണ്ട്. അപ്പം മരുമോൻ നിൽക്കുന്നതിൻ്റെ സന്തോഷത്തിൽ അമ്മ മട്ടൻ വയ്ക്കാനായിട്ട് ഞാൻ പറയും, അവിടെ കൈയെടുത്ത് മുകളിൽ ഇങ്ങനെ പൊക്കി വെക്കണമെന്ന് പറഞ്ഞു കേട്ടോ. കേൾക്കാതെ ഇങ്ങനെ താഴ്ത്തിയിട്ട് ഞാൻ പറഞ്ഞു, കൈയൊന്ന് സൂക്ഷിക്കും, ഞാൻ വെച്ചോളാം, നീ വെക്കണ്ട, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് തനിയെ വെക്കാൻ പോവാ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട് കേട്ടോ. അത് നാളത്തെ വീഡിയോയിൽ ആ സന്തോഷം ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഒരു സന്തോഷം, ഒരു വിശേഷമുണ്ട്. ആ സന്തോഷം എന്താണെന്നുള്ളത് അതങ്ങനെ സസ്പെൻസ് ആയിട്ടിരിക്കട്ടെ.
ഇവിടെ നിൽക്കാമെന്ന് പറഞ്ഞ എൻ്റെ സന്തോഷം തുള്ളിച്ചാട്ടോ വേദയിൽ കാണുന്നത്. ഐസ്ക്രീം കുടിച്ച് ചെറിയൊരു ചുമ, ചുമ്മാ കേട്ടോ, വലിയ കാര്യമായിട്ടൊന്നുമില്ല, കുഴപ്പമില്ല, എനിക്ക് നല്ല ആശ്വാസമുണ്ട്. അപ്പോൾ നാളത്തെ സന്തോഷവും വിശേഷമൊക്കെ എന്താണെന്നറിയണമെങ്കിൽ നാളത്തെ വീഡിയോ കാണുക. അപ്പോൾ അതുവരേക്കും ടാറ്റാ.